എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ട് ഇപ്പൊ കുറെ കാലമായി. അപ്പോൾ വളരെ സ്നേഹമുള്ള ചിലർ എന്നോട് ചോദിക്കാറുണ്ട്, എന്താണ് ഇപ്പൊ വീഡിയോ ഒന്നും കാണാറില്ലല്ലോ, സിനിമകളൊന്നും കാണാറില്ല ഇയാള്, അല്ലെങ്കിൽ എന്തെങ്കിലും കാണാൻ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാറുണ്ടല്ലോ എന്ന് ചോദിക്കാറുണ്ട്. സിനിമ അല്ലെങ്കിൽ യാത്രകൾ പോകാറില്ല എന്നൊക്കെ ചോദിക്കാറുണ്ട്. സിനിമയും യാത്രയ്ക്ക് ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ വന്ന് നിങ്ങളോട് വിശേഷം പറയാനുള്ളൊരു സമയത്തിന്റെ ഒരു അപര്യാപ്തത മൂലമാണ്. പിന്നെ എന്നോട് കുറെ പേര് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളുടെ പറച്ചിലൊരു നാടൻ ശൈലിയിലുള്ള പറച്ചിലാണ്, വലിയ തലകുത്തി മറിച്ചിട്ടുള്ളൊരു പറച്ചിലല്ല, നിങ്ങൾ വല്ലാണ്ട് പണിയെടുക്കുന്നില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, വെറുതെ ഒരു മൊബൈൽ ക്യാമറ വെച്ചിട്ട് വളവള പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാലും കുഴപ്പമില്ല, അത് കേട്ടിരിക്കാനൊരു ഒരു ഒരു മൂഡുണ്ട്, കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ പറയുന്ന സിനിമകളിൽ കുറച്ച് നെഗറ്റീവ് പോയിന്റുകളൊക്കെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ അത് കുറച്ച് റീച്ച് ഉണ്ടാക്കി തരും, അല്ലെങ്കിൽ വൈറലാവാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ എൻ്റെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, എൻ്റെ ഈ പറച്ചിലൊന്നും ഭയങ്കര ഭയങ്കര ഗൗരവമായിട്ട് നിങ്ങൾ എടുക്കണ്ട. ഞാനൊരു സാധാരണക്കാരൻ ഒരു സിനിമ കണ്ടു, നിങ്ങളോട് അതിന് വിശേഷം പറയുന്നു, ഒരു കൊച്ചു വർത്തമാനം അത്ര മാത്രം കണ്ടാൽ മതി. നമ്മളിപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടുകാരോട് വർത്തമാനം പറയുന്ന ശൈലിക്കായിരുന്നു പണ്ട്. ആ ഇപ്പൊ നമ്മളിപ്പോ എന്താ പറയാ, ലോകമേ തറവാട് എന്നുള്ളൊരു കോൺസെപ്റ്റ്, ഒരു മൊബൈൽ ഫോണും ഇത്തരം സാങ്കേതിക വിദ്യയൊക്കെ വരുമ്പോൾ എന്തിനിപ്പോ ഒരാളോടായിട്ട് പറയണേ, കുറെ ആളുകളോട് പറഞ്ഞുകൂടെ എന്നുള്ള തോട്ടിലാണ് ഇതൊക്കെ എടുത്ത് യൂട്യൂബ് ചാനലിൽ ഇടുന്നത്. വലിയ വലിയ റിവ്യൂ ഒന്നുമല്ല. പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്ത പടം അല്ലെങ്കിൽ നെഗറ്റീവ് തോന്നിയിട്ടുള്ള പടങ്ങളെ കുറിച്ച് സംസാരിക്കാതിരിക്കുക എന്നുള്ളതല്ലേ ചെയ്യേണ്ടത്. അപ്പൊ നെഗറ്റീവ് ആണ് ശ്രദ്ധിക്കപ്പെടുക. ഒരു സിനിമയെ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല, നമ്മളതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുക. ഈ നെഗറ്റിവിറ്റി പറഞ്ഞ് വീണ്ടും കുറെ ആളുകൾ ആ പടം കാണിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നാറില്ല. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് സംസാരിക്കാത്തത്. ഇപ്പൊ ഞാൻ വന്നിട്ടുള്ളത് ഒരു സിനിമയെ കുറിച്ച് സംസാരിക്കാനാണ്. ഈ സിനിമയെ കുറിച്ച് സത്യത്തിൽ വളരെ നേരത്തെ പറയാനാണ്. ഇപ്പൊ ഒരു റിവ്യൂ പറയുന്ന ആളാണ്, അത് മാത്രമാണ് ഞാനെങ്കിൽ ഞാൻ വളരെ നേരത്തെ വന്ന് പറഞ്ഞിട്ട് അത് മുതലെടുക്കാൻ ശ്രമിച്ചേനെ. എനിക്കതിനുള്ള സമയം കിട്ടിയിട്ടില്ല. എന്താ പറയുക, ഭാവിയിൽ ചിലപ്പോൾ ഞാൻ വന്നിട്ട് പിറ്റേ അപ്പം തന്നെ ഇട്ടെന്നൊക്കെ വരാം. ഇപ്പോൾ നിലവിൽ അത്രയും വലിയൊരു റിവ്യൂ സെറ്റപ്പിലൊന്നുമല്ല ഈ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ട സിനിമ mandakini എന്ന് പറയുന്ന സിനിമയാണ്. വീട്ടിൽ നിന്നും പത്തിരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറമുള്ള തിയേറ്ററിൽ പോയിട്ട് കണ്ടത്. ആ പടം കണ്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കും എൻ്റെ സുഹൃത്തിനും മാത്രമല്ല, ആ സിനിമ കാണാൻ വന്ന് വരുന്ന വന്നവരിൽ ഭൂരിഭാഗം പേരും ആ സിനിമ തുടങ്ങി ഒടുക്കം വരെ അത്യാവശ്യം ചിരിച്ച് കളിച്ച് ഉല്ലസിച്ചിരിക്കുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. വലിയ സന്തോഷം തോന്നി. നമുക്ക് എപ്പോഴും പാൻ ഇന്ത്യൻ സിനിമകളും വലിയ വലിയ ഗ്രോസ് കളക്ഷൻ കളക്ഷൻ എന്തായാലും തീർച്ചയായിട്ടും ഈ പടം നേടും. എന്നിരുന്നാലും മുടക്ക് മുതൽ കുറഞ്ഞൊരു പടം അത്യാവശ്യം നല്ല രീതിയിൽ ആളുകൾ അംഗീകരിക്കപ്പെടുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ പാൻ ഇന്ത്യൻ സിനിമകളും മറ്റ് വലിയ വലിയ സ്റ്റാറുകളുടെ സിനിമകൾ മാത്രമല്ല, സാധാരണക്കാർ സാധാരണക്കാർ സാധാരണ നായകന്മാരുടെ സിനിമകളും അല്ലെങ്കിൽ എന്താ പറയുക, ഒരു നോർമൽ അത്യാവശ്യം തിരക്കേടില്ലാത്ത ആർട്ടിസ്റ്റുകളുടെ പടവും നമ്മുടെ ഇൻഡസ്ട്രിയിൽ വരണം. ഈ പടം കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഫാമിലിയായിട്ട് പോകുന്ന വെച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് ഈ ഗുരുവായൂർ അല്ലെങ്കിൽ കുന്നംകുളം ഭാഗത്തൊന്നും ഈ സിനിമ ഉള്ളതായിട്ട് കണ്ടില്ല. അപ്പൊ അതിലൊരു നിരാശ തോന്നി. കാരണം നല്ലൊരു സിനിമയല്ലേ, ഫാമിലിക്ക് വന്ന് കാണാവുന്ന അത്യാവശ്യം യാതൊരു പ്രശ്നങ്ങളില്ലാത്തൊരു സിനിമയായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത്.
സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ നെടുമ്പാശ്ശേരിക്കാരൻ ആരോമലായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട അൽത്താഫ് സലീമാണ് വന്നിട്ടുള്ളത്. അൽത്താഫ് സലീമിനെ ഒരുവിധം മലയാളികൾക്കൊക്കെ പറയാമെന്ന് വിചാരിക്കുന്നു, സിനിമ കാണുന്ന ആളുകൾക്ക്. ഞണ്ടുകളുടെ നാട്ടിലെന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്. പ്രേമം ഉൾപ്പെടെയുള്ള സിനിമകളിൽ അഭിനേതാവായിട്ട് വന്നിട്ടൊക്കെ നമ്മൾ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള, സന്തോഷിപ്പിച്ചിട്ടുള്ള ഒരു ആക്ടറാണ് althaf saleem. നായികയായിട്ട് വന്നിട്ടുള്ളത്, നായികയായിട്ടുള്ള വൈപ്പിൻകരക്കാരി അമ്പിളി ആയിട്ട് വന്നിട്ടുള്ളത് anarkkali Marakkar. സ്ക്രീനിൽ കണ്ടിരിക്കാൻ തന്നെ എന്ത് രസമാണ് അനാർക്കലിനെ. അവർ തമ്മിലുള്ള കോമ്പോയും നന്നായിരുന്നു. anarkkali വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പടത്തെ ഏറ്റവും കൂടുതൽ ലിഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരാൾ നമ്മുടെ vineeth thattilലാണ്. തൃശ്ശൂർ ഭാഷയിലാണ് സംസാരമെങ്കിൽ അദ്ദേഹത്തിന്റെ ഡയലോഗ് ഡെലിവറി, റെൻഡറിങ്, ടൈമിങ് ഒക്കെ ഭയങ്കര രസമാണ് കേട്ടോ. ഈ സിനിമയിൽ നമ്മളിങ്ങനെ vineeth thattil വരുമ്പോൾ മുഴുവൻ നമ്മളൊന്ന് ചാർജ് ആയിട്ടിരിക്കുന്ന, നമ്മൾ ഞാനിപ്പോ പറയാ ഒന്ന് രണ്ട് പേരോടൊക്കെ പറഞ്ഞ പോലെ നമ്മൾ ഈ ഒ എൽ എക്സിൽ ഈ അളിയൻ ഇടുകയാണെങ്കിൽ കൊത്തിക്കൊണ്ടുപോകാൻ ആൾക്കാരുണ്ടാവും എന്ന് പറഞ്ഞ്, അതുപോലെ വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രകടനമാണ് vineeth thattil. അദ്ദേഹത്തിന്റെ കരിയറിൽ തന്നെ ഇതുവരെ ചെയ്തിട്ടുള്ളതിലൊക്കെ മുഴുനീള വേഷങ്ങൾ ചെയ്തിട്ടുള്ളതിലൊക്കെ വളരെ മികച്ചു നിൽക്കുന്ന ഒരു വേഷമാണ്. പിന്നെ ഇതിനോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട വോഡാഫോൺ കോമഡി സ്റ്റാർസിലൊക്കെ വന്നിട്ടുള്ള നമ്മുടെ അഖിലുണ്ട്, കുട്ടി അഖിൽ ബിഗ് ബോസിലൊക്കെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൽ വളരെ നന്ന നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അദ്ദേഹം ചെയ്തിട്ടുള്ള ക്യാരക്ടർ വളരെ ഒതുക്കത്തോടെയും തന്മയത്വത്തോടു കൂടിയൊക്കെ ചെയ്തിട്ടുണ്ട്. കഥയുടെ പല ഘട്ടങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ ഇടപെടലുകളിലൂടെ പ്രധാന സംഭവവികാസങ്ങളൊക്കെ വരുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പൊ ഈ സിനിമയില് അമ്മായിമ്മയായിട്ട് അഭിനയിച്ചിട്ടുള്ള സരിത കുക്കു, എന്താ പറയാ, വളരെ ബോൾഡായിട്ടുള്ള ഒരു അമ്മായിമ്മ. നമ്മളെ ഫ്ലവേഴ്സിന്റെ വേദികളിലൊക്കെ കണ്ടിട്ടുള്ള അശ്വതി, അവര് മികച്ചൊരു അവതാരിക മാത്രം അവതാരക മാത്രമല്ല വളരെ മികച്ചൊരു നടിയാന്ന് കൂടി തെളിയിക്കുന്ന ഒരു പടം തന്നെയാണ് mandakini. അത് മാത്രമല്ല, ഇതിൽ വന്നിട്ടുള്ള ഓരോ ആർട്ടിസ്റ്റുകളും വളരെ ഗംഭീര പെർഫോമൻസ് ആണ്, ഗംഭീര പെർഫോമൻസ്. നമ്മളൊരു ഫാമിലിയായിട്ട് പോയി നമുക്ക് ഇരുന്ന് ചിരിക്കാനുള്ള ഒരു സിനിമയായിട്ടാണ് എനിക്ക് എനിക്ക് ഫീൽ ചെയ്തത്. എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ എല്ലാ വീഡിയോയിലും ഇതിങ്ങനെ പറയാറുണ്ട്. ചിലരൊക്കെ ഇത് കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് എന്ത് തേങ്ങ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചിട്ട് വരാറുണ്ട്. അപ്പൊ ഇതെന്റെ അഭിപ്രായങ്ങൾ, നമ്മുടെ കൊച്ചു വർത്താനത്തിൽ പറയണ കാര്യങ്ങൾ. സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു ഫാമിലിയായിട്ട് പോകുന്നവർക്ക് അത്യാവശ്യം ചിരിക്കാനുള്ള, സന്തോഷിക്കാനുള്ള, ഈ കല്യാണ പശ്ചാത്തലമൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടെന്നേ, അതിലൊരു ഫ്രഷ്നെസ് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ അത് നല്ല ഡയറക്ഷനാണ്, നല്ല സ്ക്രിപ്റ്റിംഗ് ആണ്. അപ്പൊ ആ ആ തരത്തിലൊക്കെ ഈ പടം മികച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ പാട്ടുകളൊക്കെ വളരെ ലൈറ്റ് പാട്ടുകളാണ്. ആ ലൈറ്റ് പാട്ടുകൾ തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് അവർ ചിത്രീകരിച്ചിട്ടുള്ളത്. വളരെ ലോ ബജറ്റിൽ ചിത്രീകരിച്ചിട്ടുള്ള ഒരു പടമാണ്. വലിയ വലിയ സൂപ്പർ ഹീറോസ് ഒന്നും ഇല്ലാന്നേ. പക്ഷെ ഈ പടം കണ്ടു കഴിഞ്ഞാൽ നിരാശരാവേണ്ടി വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നൂറ് ശതമാനം ആളുകൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എനിക്ക് എൻ്റെ ഒരു ജോണറിൽപ്പെട്ട ആളുകൾക്ക് അത് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഞാൻ പലതരം സിനിമകൾ കാണാറുണ്ട്. ഇപ്പൊ ഈ സിനിമ വരുമ്പോൾ തന്നെ ഇപ്പൊ എനിക്ക് തോന്നുന്നു റിലീസിങ് സെന്ററുകളൊക്കെ കുറവായത് ആളുകൾ ഇപ്പൊ തലവൻ ഒരു ഭാഗത്ത് കളിക്കുന്നുണ്ട്, ടർബോ ഒരു ഭാഗത്ത് കളിക്കുന്നുണ്ട്. അങ്ങനെ ഈ തിയേറ്റർ ഈ പടത്തിനധികം തിയേറ്റർ കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷെ പതിയെ പതിയെ കൂടുതൽ തിയേറ്ററുകളിലേക്ക് ഈ പടത്തി. ഈ പടത്തെക്കുറിച്ച് നേരത്തെ സംസാരിക്കേണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പൊ ഈ പടം ഇറങ്ങിയിട്ട് കുറച്ചായി. എന്നിരുന്നാലും നിങ്ങൾക്കൊരു സിനിമ ഫാമിലിയായിട്ട് കാണാൻ പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്ന ഒരു പടമാണ് കേട്ടോ. ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് സംവിധായകരുടെ സിനിമ എന്നൊക്കെ പറയാം. കാരണം ഇതിൽ ഒരുപാട് സംവിധായകർ അഭിനയിച്ചിട്ടുണ്ട്. althaf saleem ഓൾറെഡി സംവിധായകനാണ്. രാജാതിരാജയുടെ ഒക്കെ സംവിധായകനായിട്ടുള്ള നമ്മുടെ അജയ് വാസുദേവ്, അതുപോലെ തന്നെ നമ്മുടെ ജിയോ ബേബി, ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണൊക്കെ ചെയ്തിട്ടുള്ള ജിയോ ബേബി, നമ്മുടെ മലയാളികളുടെ വളരെ പ്രിയപ്പെട്ട സംവിധായകൻ ലാൽ ജോസ്, ഇങ്ങനെ സംവിധായകർ തന്നെ അഭിനേതാക്കളായിട്ട് വന്നിട്ടുള്ള ഒരു സിനിമയാണ്. അവരൊക്കെ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ജിയോ ബേബി ആയാലും അജയ് വാസുദേവ് ആയാലും അവരൊക്കെ ഒരു കോമിക്കൽ ടച്ചുള്ള ഒരു ക്യാരക്ടർ ആണെങ്കിലും വളരെ ഒതുക്കത്തോടു കൂടിയിട്ട് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരൊരുപാട് സിനിമകൾ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചിട്ടൊന്നുമില്ല. അപ്പൊ ഈ പടത്തിലായാലും അവർക്ക് കൊടുത്തുള്ള വേഷം വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അതൊക്കെ കണ്ട് വളരെ ആസ്വദിച്ചു. ലാൽ ജോസിന്റെ ക്യാരക്ടർ ഭയങ്കര തമാശയായിട്ടുള്ള ക്യാരക്ടർ ഒന്നുമല്ല, വളരെ ഗൗരവമുള്ളൊരു ക്യാരക്ടർ തന്നെയാണ്. അദ്ദേഹം അത് വളരെ എന്താ പറയുക, പാഠ സിനിമയിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ക്യാരക്ടർ ഒന്നുമല്ലെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയിൽ നിന്നിട്ട് അത് വളരെ നല്ല നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ വരുന്ന ഓരോ അഭിനേതാക്കളും പി വൺ വളരെ മൈന്യൂട്ടായിട്ട് വളരെ ചെറിയ കുറച്ച് ഡയലോഗുകൾ പറയുന്ന അഭിനേതാക്കൾ വരെ, ആ സംവിധായകരുടെ കാര്യം പറഞ്ഞപ്പോൾ വേറെ ആളെ വിട്ടുപോയി. നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിന്റെ സംവിധായകൻ ജൂഡില്ലേ, അതേ ഈ പടത്തിലുണ്ട്. അപ്പോൾ ടോട്ടൽ എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് സംവിധായകരുടെ പേര് ഞാൻ ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. അവരൊക്കെ അഭിനേതാക്കളായിട്ട് വന്നിട്ടുണ്ട്, വളരെ നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അടുത്തുള്ള സെന്ററുകളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു സിനിമ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു ഒരു ഫൺ റൈഡാണ് ഇതിലൂടെ കിട്ടുന്നത്. വളരെ സീരിയസ് ആവണ്ട, നമ്മൾ വളരെ സിമ്പിളായിട്ടൊരു പടം കാണുക എന്നുള്ള ഉദ്ദേശമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് mandakini നല്ല ഓപ്ഷനാണ്. അപ്പോൾ സമയം ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി കാണും, അതിൻ്റെ അഭിപ്രായങ്ങൾ പറയും. ഇതിപ്പോൾ ഞാൻ റേഡിയോ പോലെ ഇവിടെ ഇരുന്ന് കുറേ വിശേഷങ്ങൾ പറയലാണ് സാധാരണ സംഭവിക്കാറുള്ളത്. കമന്റ് ബോക്സ് എന്നൊക്കെ പറയുന്ന സംഭവം നിങ്ങൾ നിങ്ങൾക്ക് എന്നോട് പറയാനുള്ളത് പറയാനുള്ളതാണ്. അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും നിലപാടുകളും വിയോജിപ്പുകളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ കമന്റായിട്ട് ഇടുന്നേ. ഞാൻ പറയുന്നത് നൂറ് ശതമാനം റെഡിയാണെന്നൊന്നുമില്ല. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമയെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറഞ്ഞത്. ഇതുപോലെ എനിക്ക് ഇഷ്ടപ്പെടുന്ന സിനിമകളെ കുറിച്ചും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും. തിരക്കുകളൊക്കെ ഒഴിഞ്ഞ സമയത്താണ് വരിക. അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര പ്രോംപ്റ്റ് ആയിട്ടുള്ള ഒരു റിവ്യൂ ആയിട്ടൊന്നും കാണണ്ടായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ എല്ലാവരും ഉഷാറായിട്ടിരിക്കും, ഗംഭീരമായിട്ടിരിക്കും. സമയം കിട്ടുമ്പോഴൊക്കെ ഒരു വീഡിയോ ആയിട്ട് വരാം. Thank you, thank you so much.